മീനച്ചിലാറിന്റെ തീരപ്പെരുമയിൽ കോട്ടയമെന്നൊരു നാടുണ്ടെന്നേ.
ഇത് കോട്ടയമാ, കോട്ടയം. കാഞ്ഞിരപ്പള്ളിയും പാലയും മീനച്ചിലും ചങ്ങനാശ്ശേരിയും ഒക്കെ അടങ്ങുന്ന ഞാൻ കോട്ടയം
കോട്ടയം ക്ലബിൽ നിന്ന് ഇടി മേടിച്ചാ പിന്നെ നേരെ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിൽ അഡ്മിറ്റ്. അതാ കണക്ക്.
കാലേവാരി പാലാ പാലത്തിന് താഴെ കിട്ടൂ മീനച്ചിലാറ്റിലേക്ക്.
നീയൊക്കെ ഇച്ചിരൂടെ നോക്കണോടാ കോട്ടയത്തൊന്ന് കളിക്കാൻ.
പ്രിയപ്പെട്ടവരെ, അക്ഷരനഗരി എന്നറിയപ്പെടുന്ന കോട്ടയം ജില്ലയിലെ പതിലോമറ്റം തറവാട്ടിൽ ഇപ്പോൾ കല്യാണ തിരക്കാണ്. കല്യാണത്തിന് മുന്നോടിയായി നടക്കുന്ന മധുരം വെപ്പ് പരിപാടിയിൽ നമുക്കൊന്ന് കൂടിയിട്ട് വരാം.
ഹലോ പാപ്പച്ചനല്ലേ?
ഹലോ, ആണല്ലോ.
ഇത് പെണ്ണിന്റെ അപ്പം മത്തായിച്ചനാ. നിങ്ങൾ പുറപ്പെട്ടോ?
പുറപ്പെട്ടു പുറപ്പെട്ടു പുറപ്പെട്ടിട്ട് അരമണിക്കൂർ ആയല്ലോ.
ഓ, ഈ ഡയലോഗ് ഞാൻ കുറെ കേട്ടിട്ടുള്ളതാണേ. വേണേ ഒരു മണിക്കൂർ മുമ്പേ പുറപ്പെടാമെന്നല്ലേ?
എന്റെ മത്തായിച്ച, ഇതെന്നാ ഒരു പറച്ചില. അതേ ഞങ്ങളതേ മണിപ്പുഴ ഷാപ്പ് കഴിയുന്ന ഇപ്പൊ അങ്ങ് എത്തും.
ഓ ശരി.
ആ എന്നാ പിന്നെ നമുക്ക് അവിടെ കാണാം. എടാ ചിറ്റോയെ, ലില്ലിക്കുട്ടിയെ, ഒന്ന് ഇറങ്ങാവോ?
ഞാൻ ഒരുങ്ങുമായിരുന്നു അപ്പച്ചാ.
അച്ചായ ധൃതി പിടിക്കാന്നേ, ഞാൻ റെഡിയാ. ഏ ഈ സാരിയുടെ അറ്റത്തൊന്ന് പിടിച്ചേ നിങ്ങള്.
ഓ, അവിടെ ഒരു സാരി. എടി, ആ മത്തായച്ചൻ അവിടെ കയറ് പൊട്ടിച്ച് നിൽക്കുക. ഞാൻ നമ്മൾ ഇറങ്ങിയെന്നാ പറഞ്ഞിരിക്കുന്നത്. വാ പോകാം.
ഓ പിന്നെ
എടാ വാടാ മോനെ.
എടാ ഇട്ടീച്ച, കുഞ്ഞച്ച, അവരാച്ച, ഷോ വർക്കിയേ, തോമാ, എടാ ഉവ്വേ ചെറുക്കനും കൂട്ടരും എത്താറായടാ. കൊറേ അരിയന്മാരും മക്കളുമൊക്കെ ഉണ്ടായിട്ട് എന്തിനാ ഒന്നിനെയും കാണുന്നില്ലല്ലോ കർത്താവേ.
ബന്ധത്തിൻ വിലയറിയും പല നന്മകളുള്ളൊരു ആളുകളുണ്ട്. കോട്ടയത്തച്ചായന്മാർ ഇന്നും ചേർന്നാൽ പുണ്യാളന്മാർ. സ്നേഹിച്ചാൽ ചങ്ക് കൊടുക്കും, സീനായാലോ ചങ്ക് കലക്കും. നുണകഥയല്ല, ചെറുകഥയല്ല, കുളുങ്കഥയല്ല, കടകഥയല്ല.
അപ്പച്ചാ, ഞങ്ങൾ നമ്മുടെ റബ്ബർ തോട്ടം മുഴുവനും ലൈറ്റ് ഇടുമായിരുന്നു.
അങ്ങ് ബഹിരാകാശത്ത് നോക്കിയാൽ പോലും കണ്ണടിച്ചു പോകും. മിന്നിച്ചിട്ടുണ്ടേ.
ഒന്നും കുറയ്ക്കണ്ടെന്നേ, ഇവിടത്തെ കൊച്ചിന് ഒരു കുറവും വരുന്നുണ്ടോ കേട്ടോ. അപ്പൊ ഫുഡിങ്സോ?
അത് പിന്നെ പറയാനോ, നല്ല കള്ളപ്പം, വറുത്തരച്ച താറാവ് കറി, മീൻകറി,
പിന്നെ നല്ല കുരുമുളകിട്ട് വറുത്ത കരിമീനും ഉണ്ട്. നല്ല ഒന്നൊന്നാന്തരം എല്ലും കപ്പയും റെഡിയാ.
അതെ അതെ, ഇതിനൊക്കെ പുറമെ നമ്മുടെ അമ്മച്ചിയുടെ സ്പെഷ്യൽ ഹോം മെയ്ഡ് ഇടിയിറച്ചിയും കശുവണ്ടി വൈനും.
അതെ, അതൊരു ഒന്നൊന്നര സംഭവമാ.
കാഞ്ഞിരപ്പള്ളിക്കാരെന്ന് ഞെട്ടും അല്ലയോ?
പിന്നെ അല്ലേ.
ബാക്കി കാര്യങ്ങളെല്ലാം എൽ സി ആയി ഏൽപ്പിച്ചേക്കുന്നേ. എടി ഭാര്യേ, എടി വിളക്കും ചെണ്ടമേളവും ഒക്കെ റെഡി ആണോടി? എടി എൽസിയേ.
ഓ, എന്നതായി ചായ, എപ്പ നോക്കിയാലും L C A L C A. ഓ, എല്ലാം റെഡിയാ. ദേ വിളക്ക്, താലപ്പാവ്, ബാൻഡ് മേളം ഒക്കെ റെഡിയായി വാതിക്കെ നിപ്പുണ്ട്. മണവാട്ടിയെ നമ്മുടെ മോള് റോസിക്കുട്ടി അപ്പുറേ ഒരുക്കുന്നുണ്ട്. ഇനി വല്ലോ അറിയണോ?
എടി എൽസിയേ, നീ ഇത് എന്നാ മേക്കപ്പ് ആടി? ഫോട്ടോഗ്രാഫറിന് കല്യാണ പെണ്ണ് മാറിപ്പോകുമല്ലോ. അവസാനം നിന്റെ പടം വരുമോ മനോരമയില്?
ഷോ, ഈ ചായന്റെ ഒരു കാര്യം.
എടാ മോനെ,
ഇതെന്നതാ പുതിയ കണ്ണാടിയാണോ?
എടീ, ഇതെന്റെ പുത്തൻ റേബൻ ഗ്ലാസ്. ഇത് ചവിട്ടി പൊട്ടിച്ചാൽ നിന്റെ കാല് ഞാൻ വെട്ടും.
ഓ പിന്നെ, നിങ്ങൾ വെറും തോമയാ, അല്ലാതെ ആട് തോമയൊന്നും അല്ല.
അപ്പാപ്പാ, എന്നാ ലൈറ്റ് പോയി അങ്ങ് ഇട്ടോ.
അല്ല, ഇതാരാ വരുന്നേ? അന്നാമ്മച്ചി അല്ലയോ?
അമ്മച്ചിയേ, ദേ ഇതാരാ വന്നിരിക്കുന്നതെന്ന് നോക്കിയേ. അന്നാമ്മച്ചിയേ, എന്നാ ഉണ്ട്?
ഓ, എന്നാ ഉണ്ടടാ?
എന്നാ ഉണ്ട് അന്നാമ്മച്ചിയേ? കുരിയച്ചായം വരത്തില്ലയോ?
ഓ ഇല്ലടി എൽസിയെ, അവനങ്ങ് atlanta യില് ഗാമായുടെ ട്രസ്റ്റിയാണെന്നും പറഞ്ഞ് നടക്കുമല്ലയോ.
നാത്തൂനെ ഇപ്പോഴാണോ വരുന്നേ? ഇച്ചിരി നേരത്തെ വരുവായിരുന്നേ, മീൻകറി വെക്കാൻ കൂടായിരുന്നല്ലോ. എന്റെ അന്നച്ചയെടുത്തി ഇല്ലാത്തതിന്റെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ.
നീ ചുമ്മാ കണകൊണ പറയാതെടി എന്റെ സാറാമോ. ഈ വയസ്സാം കാലത്ത് ചടങ്ങിന് മുന്നെങ്കിലും വന്നല്ലോ അല്ലയോടിയേ. ചെറുക്കനും ഉണ്ടോ മധുരം വെപ്പിന്?
ഉണ്ടെന്നേ. അത് പിന്നെ എല്ലാരും കൂടുന്ന നമുക്കൊരു സന്തോഷമല്ലേ. ഇന്ന് മധുരം വെപ്പ്, പിന്നെ മൈലാഞ്ചി, അത് കഴിഞ്ഞ് കല്യാണം. അങ്ങനെയാ എല്ലാം സെറ്റ് ചെയ്തേക്കുന്നേ.
ആ, അവര് വന്നെന്നാ തോന്നുന്നേ. എടിയേ, ആ പെണ്ണിനെ വിളിച്ചോ. വാടാ പോയേ, നമുക്ക് അങ്ങോട്ട് ചെന്ന് അവരെ അങ്ങ് സ്വീകരിക്കാം.
എടീ റോസിക്കുട്ടിയേ, മറിയ കൊച്ചിനെ കൊണ്ടിങ്ങ് വാടി.
എന്നും നീ ഞങ്ങളെ കാക്കുന്ന ഓരോനെ, എങ്ങും നിന്നാമങ്ങൾ വാഴ്ത്തുന്നു ഈ ഞങ്ങൾ, വാഴ്ത്തുന്നു ഈ ഞങ്ങൾ. ഒത്തൊരുമിച്ചെന്നും ദൂരങ്ങൾ പോകുമ്പോൾ ഉത്തമ ജീവിതം നീ തന്നെ നൽകണം, നീ തന്നെ നൽകണം.
എന്നും ഞങ്ങളെ കാക്കുന്ന ഓരോരെ എങ്ങും നിന്നാമങ്ങൾ വാഴ്ത്തുന്നു ഈ ഞങ്ങൾ, വാഴ്ത്തുന്നു ഈ ഞങ്ങൾ.
മധുരം വെപ്പ് പരിപാടികൾ തുടങ്ങാൻ പോകുവാണിപ്പം. ചെറുക്കൻ്റെ കാല് കഴുകി തലപ്പാവണിയിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്തതായി പെണ്ണിൻ്റെ ബന്ധുക്കൾ നടത്തുന്ന മാർഗം കളിയാണ്. നസ്രാണി കൂട്ടുകുടുംബങ്ങളിലെ കല്യാണാഘോഷത്തിൻ്റെ സ്ഥിരം ഭാഗമല്ലേ മാർഗം കളി. അപ്പം നമുക്ക് മാർഗം കളി ഒന്ന് കണ്ടു നോക്കാം.
മേക്കണീതാ പീലിയുമായിൽ മേൽത്തോന്നും മേനിയും തെയ്தை പിടിത്ത തണ്ടും കൈയും മെയ്യും എന്നേക്കും വാഴ്കവേ. തെയ്தை வாழ்க வாழ்க. നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമിമേൽ തെയ്தை വഴിക്കുറായി നാടക വേണ്ടി വന്നവരോ നാമെല്ലാം തെയ്தை അഴിവുകാലം വന്നടുത്തു അലയുന്ന നിൻ മക്കളെ തെയ്தை അഴിയായി വണ്ണം കാത്തരുൾവാൻ കഴിവു പേശുക മാർത്തോമൻ. തെയ്தை പട്ടുട പണി പുടവ പവിഴമൂത്തു മാലയും തെയ്தை അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ. തെയ്தை അലങ്കരിച്ച പന്തലിൽ വന്നെഴുന്നരുൾക മാർത്തോമൻ. തെയ്தை അലങ്കരിച്ച പന്തലിൽ വന്നരുൾക വേണം. താകൃതാതിമൃതത്തെ.
മരമോടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടിച്ചെമ്പും ഇരുമ്പും മറ്റും പാലവക വേണ്ടും പണികൾ ഇന്തെയും ദത്ത തത്തത്തകതത്തി തകതിത്തൈ തകതേതേതും മഹിമയോടരുമികളെല്ലാം ചെയ്യും മനുവിവതിത്തകതത്തകതത്താം തികതകതകതകതിത്തത്താം ഹൃതിത്തത്താം തികതികതത്താം ഹൃതിത്താതിത്താതിത്താതിമൃതത്തെ ഇന്തെയും ദത്ത ദത്തത്തകതത്തി തകതിത്തൈ തകതേതേതും ഇമ്പമോടരുമികൾ തിരുമനസാലെ ഇയൽ വഴി തീ തീ തീയം തകതികതത്തെയും തകതിത്തത്തെ തകതികതത്തെ തകതിത്താതിത്താതിത്താതിമൃതത്തെ ഇന്തെയും ദത്ത ദത്തത്തകതത്തി തകതിത്തൈ തകതേതേതും വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ തക്കിടകിടതക തക്കിടകിടതക തക്കിടകിടതകതീ തകത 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 തീ തിക്കിടകിടതക തിക്കിടകിടതക തിക്കിടകിടതകതീ തികത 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 തീ തക്കിടകിടതകതീ ഹേ തികത തീ തിക്കിടകിടതകതീ ഹേ തികത തീ തക്കിടകിടതക തിക്കിടകിടതക തക്കിട്ടാത തിത്താതികിട തേ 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 ഇന്തത്താകിട തക്കിടകിടതകതീ. വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ വിധി പോലെ വാതാകൃതിത്താതിത്താതിത്താതിമൃതത്തെ. മാണിക്യ കല്ലായ മാർഗം നാളിൽ നാളിൽ തെളിയുന്നു. മാറ്റാറ്റുള്ള നിവ്യാളന്മാർ മെല്ലെ മെല്ലെ ചവളുന്നു. ലോകവീതി നിളെ മാർഗ മേറിയേറ്റം വളരുന്നു. ലൗകികങ്ങൾ നീളെ നീളെ ചൊല്ലിപ്പലരും ചേരുന്നു. കണ്ടില്ലെന്ന് ചൊല്ലുന്നവരെ കണ്ടാലധികം ചീരുന്നു. കണ്ടുകൊണ്ട് ചൊല്ലാനിഷ്ടന്മാരോടൊക്കെ ചീരുന്നു. കണ്ണിമാരിടായിലൊക്കെ കൂടിച്ചേർന്നവരുപോലെ കരിരുളിയിലായ പഞ്ച മഞ്ചും തെളിവാൽ ചൊല്ലുന്നു. എന്ന നേരം മാർത്തോമാനും കോപിച്ചവരോട് ചൊല്ലുന്നു. എന്ന നേരം മാർത്തോമാനും ചൊല്ലി മനസ്സില്ലെന്ന്. ദിനമേറിയുള്ളവരും തീയോടേറ്റം തീണ്ടാതെ ശിവ കൂടാതൊരോ കൂട്ട മൊട്ടു കേട്ടു കോപിച്ചു. പൂണ്ടും നീണ്ടം മൂർച്ചക്കോലും വാങ്ങി നിന്നു മോങ്ങുമ്പോൾ ഭൂമി വാനം തേടിയോനെ കാൺമാറായി മുൻപാകെ.
നമുക്കിനി ചെറുക്കനും പെണ്ണിനും മധുരം കൊടുത്താലോ? പെണ്ണിന്റെ അപ്പാപ്പന്മാരൊക്കെ ഇങ്ങ് വന്നേ, നമുക്ക് മധുരം കൊടുക്കാം.
തറയിൽ പായ വിരിക്ക് വെതിയൊരുക്ക് നത്തൂനെ, നല്ല കൊരണ്ടിയുമുണ്ടാക്ക്, വെള്ള വിരിച്ചു വെടിപ്പാക്ക്. മിശിഹ തന്നെ നിനച്ച് കൊലു വിളക്ക് വെച്ചേക്ക്. ഇലയിട്ട് വിളമ്പണ് ഒത്തിരിയുട്ടണ് ഉറ്റവരെല്ലാം പാൽ ചോറ്.
മധുരം വെക്കട്ടെ, പെണ്ണിനും ചെറുക്കനും മധുരം വെക്കട്ടെ. നമ്മുടെ മറിയക്കൊച്ചിനും ടിറ്റോയ്ക്കും മധുരം വെക്കട്ടെ.
കനിയുണ്ട് കനിയുണ്ട് കനിയുണ്ട കാട്ടിൽ,
കനിയുണ്ട് കനിയുണ്ട് കനിയുണ്ട കാട്ടിൽ.
ആ കനി തിന്നെറിഞ്ഞൊരു കുരുവുണ്ട കാട്ടിൽ,
ആ കനി തിന്നെറിഞ്ഞൊരു കുരുവുണ്ട കാട്ടിൽ.
ആ കുരു മുളച്ചൊരു ചെടിയുണ്ട കാട്ടിൽ,
ആ കുരു മുളച്ചൊരു ചെടിയുണ്ട കാട്ടിൽ.
ആ ചെടി വളർന്നൊരു മരമുണ്ട കാട്ടിൽ,
ആ ചെടി വളർന്നൊരു മരമുണ്ട കാട്ടിൽ.
താമരയിൽ വന്നിരുന്നൊരു വണ്ടുമുരളുന്നേ,
താമരയിൽ വന്നിരുന്നൊരു വണ്ടുമുരളുന്നേ.
വണ്ടുമല്ല തുമ്പിമല്ല തെക്കേരുടെ ആന,
വണ്ടുമല്ല തുമ്പിമല്ല തെക്കേരുടെ ആന.
തെക്കേരുടെ ആനയല്ല തിന്നുമതിച്ചു നടക്കുന്നേ,
തെക്കേരുടെ ആനയല്ല തിന്നുമതിച്ചു നടക്കുന്നേ.
തകതിത്തൈ താം തക തരികിട ദൂരത്തെ, തകതിത്തൈ താം തക തരികിട ദൂരത്തെ. കുങ്കുമത്തിൽ മണവാട്ടി തൻവരവു കാണാൻ ഏറിയൊരു മെനിമേൽ കേറിയോ നിൽപ്പവനെ. കുങ്കുമത്തിൽ മണവാട്ടി തൻവരവു കാണാൻ ഏറിയൊരു മെനിമേൽ കേറിയോ നിൽപ്പവനെ.
ചവളുന്നു ലോകവീതി നീളെ മാർഗ മേറിയേറ്റം വളരുന്നു. ലൗകികങ്ങൾ നീളെ നീളെ ചൊല്ലിപ്പലരും ചേരുന്നു. കണ്ടില്ലെന്ന് ചൊല്ലുന്നവരെ കണ്ടാലധികം ചീരുന്നു. കണ്ടുകൊണ്ട് ചൊല്ലാനിട്ടന്മാരോടൊക്കെ ചീരുന്നു. കണ്ണി മാറിയിടായിലൊക്കെ കൂടിച്ചേർന്നവരുപോലെ കരിരുളി
ലായ പഞ്ച മഞ്ചും തെളിവാൽ ചൊല്ലുന്നു. എന്ന നേരം മാർത്തോമാനും കോപിച്ചവരോട് ചൊല്ലുന്നു. എന്ന നേരം മാർത്തോമാനും ചൊല്ലി മനസ്സില്ലെന്ന്. ദിനമേറിയുള്ളവരും തീയോടേറ്റം തീണ്ടാതെ സീമ കൂടാതൊരോ കൂട്ട മോട്ടു കേട്ടു കോപിച്ചു. പൂണ്ടും നീണ്ടം മൂർച്ചക്കോലും വാങ്ങി നിന്നു മോങ്ങുമ്പോൾ.